മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി ശ്രീവിദ്യ. ശ്രീവിദ്യ മാത്രമല്ല, ഇപ്പോൾ ശ്രീവിദ്യയുടെ ഭർത്താവ് രാഹുലും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനാണ്. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ വാർത്ത. സോഷ്യൽ മീഡിയയിൽ വീഡിയോയുമായാണ് അദ്ദേഹം എപ്പോഴും എത്താറുള്ളത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ വീഡിയോ തന്നെയാണ്. ആരാധകരെല്ലാവരും തന്നെ ആ വാർത്ത ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. വളരെയേറെ നാൾ കാത്തിരുന്ന രാഹുലിൻ്റെ ഒരു സമ്മാനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു ശ്രീവിദ്യയെ വിളിച്ച് ഇത് രാഹുലിൻ്റെ അമ്മ പറയുന്നത്. അപ്പോൾ തന്നെ ശ്രീവിദ്യയും അമ്മയും കൂടി രാഹുലിന് ഒരു സർപ്രൈസ് കൊടുക്കാൻ പദ്ധതി ഇടുകയായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഈ പദ്ധതി ഇപ്പോൾ വർക്കൗട്ടായതിൻ്റെ സന്തോഷം കൂടി രാഹുൽ പറയുന്നത്. അമ്മയും മരുമകളും കൂടി എൻ്റെ അരികിലേക്ക് ഒരു കത്തുമായി വന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം കരുതിയത് Wedding ആനിവേഴ്സറിക്കുള്ള സമ്മാനം അമ്മ കൊണ്ട് തന്നതെന്നാണ്. എന്നാൽ അതിൽ ചിന്നു കൂടി വരണ്ടേ എന്നായിരുന്നു ആദ്യം ആലോചിച്ചത്. പിന്നീട് ഞാൻ നോക്കിയപ്പോഴാണ് യൂട്യൂബിൽ നിന്നുള്ള കവറാണെന്ന് കണ്ടത്. അതെ, എൻ്റെ ആദ്യ പ്ലേ ബട്ടൺ. അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ നേടി ഞാൻ മുന്നേറുകയാണ്. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും എൻ്റെ ചിന്നുവിൻ്റെയും ഒക്കെ അനുഗ്രഹമുണ്ടതിന്. അതുകൊണ്ട് തന്നെ എനിക്കിത് വളരെയധികം പ്രധാനപ്പെട്ടതും സന്തോഷമുള്ളതാണെന്നും ചിന്നുവിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് അവളിത് അമ്മയെ കൊണ്ട് വെച്ച് തന്നെ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്. ഞാൻ അത്രയേറെ കാത്തിരുന്നൊരു സംഭവമാണെന്നും അറിയാം. എൻ്റെ വീട്ടിലേക്കിത് വന്നു എന്ന് ഞാൻ അറിഞ്ഞതേയില്ല. ശരിക്കും പറഞ്ഞാൽ അത് അറിഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു രസം തന്നെ പോയേനെ. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ രാഹുലിനുള്ളത് എന്ന് തന്നെ പറയണം. ചിന്നുവിനേക്കാളും ആരാധകർ ഇപ്പോൾ രാഹുലിൻ്റെ കഥ കേൾക്കാനുണ്ട്. സ്വന്തമായി തൻ്റെ കയ്യിൽ ഒരു പൈസയും ഇല്ലാതിരുന്ന കാലത്ത് തന്നെ നോക്കിയത് ചിന്നുവാണ് എന്ന അഭിമാനത്തോടെ പറയാറുണ്ട് എപ്പോഴും രാഹുൽ. അത്രമാത്രം സ്നേഹം തന്നെയാണ് രാഹുൽ ചിന്നുവിന് നൽകുന്നതും ചിന്നു രാഹുലിന് നൽകുന്നതും. കണ്ട നാളു മുതൽ ഇന്ന് വരെ തന്നോട് ഒരു കണക്കും പറയാത്ത, തന്നെ പൊന്നുപോലെ നോക്കിയിരുന്നൊരു വ്യക്തിയാണ് തൻ്റെ ഭാര്യയെന്ന് എടുത്തു പറഞ്ഞാൽ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീവിദ്യ. ശ്രീവിദ്യ നല്ലൊരു ഭാര്യയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതെല്ലാവരും എടുത്തു പറയുന്നൊരു കാര്യമാണ്. എപ്പോഴും രാഹുൽ അത് പറയാറുമുണ്ട്, എനിക്ക് നല്ലൊരു ഭാര്യ തന്നെയാണ്. അത്രമാത്രമാണ് രാഹുലിനെ ശ്രീവിദ്യ നോക്കുന്നതെന്നും എല്ലായ്പ്പോഴും സംസാരിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകരും ഇതിനെ കൃത്യമായുള്ള മറുപടി നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം കൃത്യമായി ഇതറിയാൻ സാധിക്കുന്നുണ്ടെന്നും മറുപടിയായി നൽകുന്നുണ്ട്. രാഹുലിന് ആശംസകൾ അറിയിച്ചെത്തുന്നവരാണ് ഭൂരിഭാഗം പേരും. ശ്രീവിദ്യയും അമ്മയും കിട്ടിയത് രാഹുലിൻ്റെ ഭാഗ്യം തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതൊരു വല്ലാത്ത സത്യമാണ് എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. അതേ എന്ന് രാഹുലും സമ്മതിക്കുന്നു. ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം സമ്മതിക്കുന്നുണ്ട്. അവരെൻ്റെ ഭാഗ്യം തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും രാഹുൽ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.